ഹായ്, Ammayum Njanum സ്വാഗതം. അപ്പോൾ രാവിലെ ഇങ്ങനത്തേക്കാണ്. രാവിലെ നേരത്തെ ഞങ്ങൾ വന്നതാണ്. നമ്മളെ Nagercoil ഏറ്റവും എന്താണ് സ്പെഷ്യലായിട്ടുള്ളൊരു അമ്പലമാണ്. Nagercoil സ്ഥലം പേര് വരാൻ തന്നെ ഇവിടെയാണ് റീസൺ. നാഗരാജ കോയിലാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ Nagercoil എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇന്ന് സ്പെഷ്യലാണ് കേട്ടോ. അപ്പോൾ എന്തെന്ന് വെച്ചാൽ ഞായറാഴ്ച, ചിങ്ങമാസം ഞായറാഴ്ച ആയില്യ നക്ഷത്രമൊക്കെയാണ് കേട്ടോ. അതുകൊണ്ട് ഇവിടെ സ്പെഷ്യലാണ്. അപ്പം ഞാനും അമ്മയും ഏട്ടത്തിയും ഞങ്ങളുടെ ധരുണും കൂടിയായിട്ടാണ് വന്നിട്ടുള്ളത്. വൈകി വന്നാലേ ഇവിടെ നല്ല തിരക്കാവേ. പിന്നെ അതാ ഇവിടെ നിന്ന് ഇങ്ങനെ ക്യൂ ഉണ്ടാവും. അപ്പോൾ ഞങ്ങളൊരു നാല് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ ഏകദേശം നാലര നാലേ മുക്കാലൊക്കെ ആയിട്ടോ. ഞങ്ങൾ വരുമ്പോൾ തന്നെ ഇവിടെ നല്ല തിരക്കാണ്, ഫുൾ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞാൽ ഒരു എട്ട് ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ അവിടെ വരെയൊക്കെ ക്യൂ ആയിരിക്കും. അപ്പം നമ്മൾ തിരക്കില്ലാണ്ട് പോകാൻ വേണ്ടിയിട്ട് നേരത്തെ വന്നതാ. മൂന്ന് മണിക്ക് എണീറ്റ് മാറ്റിയിട്ടൊക്കെ വന്നതാട്ടോ. അപ്പോൾ ഇവിടെയാണ് ആദ്യം പുറത്ത് ഒരുപാട് എന്താ പറയുക, നമുക്ക് തന്നെ സ്വന്തം പാലും മഞ്ഞളും ഇങ്ങനെയൊക്കെ വാങ്ങി നമുക്ക് തന്നെ ഇങ്ങനെ അഭിഷേകമൊക്കെ ചെയ്യാൻ പറ്റുന്ന അങ്ങനെയൊക്കെ ഓപ്ഷൻസൊക്കെ ഇവിടെ ഉണ്ട്. ഇതാ ഇവിടുന്ന് പാലൊക്കെ ഇങ്ങനെ വാങ്ങി ഇങ്ങനെ നമുക്ക് തന്നെ അഭിഷേകം ചെയ്യാൻ പറ്റും. നല്ല തിരക്കുണ്ട്. അപ്പം ഞങ്ങളും പോയി വാങ്ങട്ടെ. വാ വാ വാ. ഏയ് വാ, പോലാം. അകത്തൊക്കെ തൊഴുത് കഴിഞ്ഞു കേട്ടോ. ഇത് പുറത്താണ്, അകത്ത് മൊബൈൽ യൂസ് ചെയ്യാൻ പറ്റൂല. ഇതാ ഇവിടെയൊക്കെയാണ്, ഇതാണ് ഇവിടുത്തെ പ്രസാദം. ഒരു ഇതാ ഈ മണ്ണും പിന്നെ മഞ്ഞളും ഒക്കെയാണ് പ്രസാദം. ഇത് കടൽ മണ്ണാണ്, പക്ഷെ അവിടെ അകത്തുനിന്നാണ് കിട്ടുന്നത്. ഭയങ്കര പ്രത്യേകതയാണ്. അങ്ങനെ തൊഴുത് വന്നു. ഞങ്ങൾ വിചാരിച്ചതിനേക്കാളും നേരത്തെ കഴിഞ്ഞു. ഇനി പുറത്തൊക്കെ ഒന്ന് തൊഴുതിട്ട് ഇറങ്ങാൻ നിൽക്കുക ഞങ്ങള്. അന്നിയങ്ങമ്മ അന്താ ഉட்காந்துருக்காங்க. നമ്മളെല്ലാവരും തൊഴുത് കഴിഞ്ഞു. ഇതാ ഇവിടേക്ക് ഇരുന്ന് അങ്ങനെയാണ് പോവുക. ഇവിടെ ഇത് പുറത്തൊരു ഹോള് പോലെയാണ്. ഇതാ ഏട്ടത്തി ഇതാ അവിടെ ഇരിക്കുന്നുണ്ട്.
അകത്തൊക്കെ തൊഴുതാ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇത്ര നേരത്തെ കഴിയും ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല കേട്ടോ. തിരക്കുണ്ടെങ്കിലും ഞങ്ങൾക്ക് നേരത്തെ ചെയ്യാൻ പറ്റി. അയ്യോ, നമ്മൾ നോക്ക്, നമ്മൾ നേരത്തെ ആ ഇത് നമ്മൾ നേരത്തെ അവിടെ വന്നതുകൊണ്ട് ചെയ്യാൻ പറ്റി. ആ പാലൊക്കെ ഒഴിക്കുന്ന അവിടെ ക്യൂ നോക്കണം, അത്രയും ക്യൂ ആയിട്ടുണ്ട്. പിന്നെ ഇതാണ് ഇവിടത്തെ കുളം, തെപ്പക്കുളം എന്നാണ് പറയുക ഇവിടുത്തെ കുളം. കുറച്ച് വഴുക്ക് തെന്നൊക്കെ ചെയ്യാണ്ട് കമ്പിയൊക്കെ ഇട്ടിട്ടുണ്ട്. കുഞ്ഞു പിന്നാടി നോക്കുന്നുണ്ടോ? ഇത് ഇവിടെ വഴിപാടിനായിട്ടുള്ള ഉപ്പും മുളകും പിന്നെ ഈ കൈ കാലിൻ്റെ മരത്തിലുണ്ടാക്കിയ സാധനങ്ങളൊക്കെയാണ് കേട്ടോ. ചില അമ്പലങ്ങളിലൊക്കെ ഇവിടെ ഉണ്ടാവാറുണ്ട്. അപ്പൊ നമ്മൾ രാവിലെ വരുമ്പോ പാലിന് ക്യൂ ഉണ്ടായിരുന്നല്ലോ കേട്ടോ, പാലൊഴിക്കാനൊക്കെ. ആ ക്യൂ ആണ് അതാ അവിടെ വരെ നിൽക്കുന്നത്. ഇനി ഒരു കുറച്ചുകൂടി കഴിഞ്ഞാല് റോഡ് വരെ ആയിരിക്കും ക്യൂ ഒക്കെ ഉണ്ടാവുക. ഞങ്ങൾ തൊഴുത് കഴിഞ്ഞു പോവാൻ നിൽക്കുകയാണ്. അപ്പൊ ഞങ്ങള് എല്ലാം കഴിഞ്ഞു കേട്ടോ. കുറച്ചുകൂടി കഴിയുകയാണെങ്കിൽ ഇവിടെ ഫുഡൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മൾ അതിനൊന്നും നിൽക്കുന്നില്ല. ഇന്ന് ഒരുപാട് പരിപാടികളുണ്ട്, ലേറ്റ് ആവും. അന്നദാനമൊക്കെ ഡെയിലി ഉള്ളതാണ്. പിന്നെ ഇപ്പൊ പ്രത്യേകതയാണ്, ഉത്സവം പോലെയാണ്. ആ, ചിങ്ങമാസം എല്ലാ ഞായറാഴ്ചയും ഇവിടെ ഭയങ്കര പ്രത്യേകതയാണ്. ഇന്നലെ വന്നാൽ ചിലപ്പോൾ ഇത്ര തിരക്കുണ്ടാവില്ല, ഭയങ്കര പ്രത്യേകതയാണ്. അതുകൊണ്ടാണ് ഇത്രയും തിരക്ക്. ഇതാ എൻട്രൻസിൽ നോക്കിയാൽ തന്നെ അറിയാം ആൾക്കാർ. ഇതാ ഇപ്പൊ ആ ഒരു ആറ് മണി ആയിട്ടില്ല, എന്നിട്ട് ഇപ്പൊ തന്നെ ഇത്രയും ആൾക്കാരൊക്കെ വരുന്നുണ്ട്. എന്തായാലും ഞാൻ ഭയങ്കര തൃപ്തിയാണ് ഇവിടെ. എന്താ പറയുക, കുറേ എന്താ പറയുക, നമ്മളിവിടെ അടുത്താവുമ്പോൾ മാസത്തിൽ ഒരു പ്രാവശ്യമൊക്കെ വരും. ഞാനിപ്പോ ഒരു നാല് കൊല്ലത്തിന് നാലഞ്ച് കൊല്ലത്തിന് ശേഷമാണ് അമ്പലത്തിലേക്ക് വരുന്നത്. അപ്പൊ എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. എന്താ പറയുക, ഒരുപാട് വിശ്വാസമുള്ളതാണ് നമ്മളെല്ലാവരും ഇവിടെ. പാല് എന്താ പറയുക, അഭിഷേകം നമുക്ക് സ്വന്തം ചെയ്യാൻ പറ്റും. നമ്മൾ സാധാരണ വീട്ടിൽ നിന്ന് വാങ്ങി കൊണ്ടുവരിക, പക്ഷെ ഇന്ന് ഇത്രയും രാവിലെ ആയതുകൊണ്ട് പറഞ്ഞു വെക്കാൻ പറ്റില്ല. അപ്പൊ ഇവിടെ നിന്ന് തന്നെ വാങ്ങിയിട്ടാണ് ചെയ്തത്. അപ്പൊ എന്തായാലും നിങ്ങൾ ഇറങ്ങാൻ നിൽക്കുക, ഇനി വീട്ടിലേക്ക് എത്തിയിട്ട് വേണം ഫുഡൊക്കെ കഴിക്കാൻ.
கணபதி போற்றி ஓம் கணபதி போற்றி கணபதி போற்றி கணபதி போற்றி கணபதியே போற்றி மூஷிக கணபதி மகிழ்ச்சி தருவாய் கணபதியே போற்றி சதுர்த்தி கணபதி செல்வம் தருவாய் கணபதியே போற்றி செல்வ கணபதி செல்வம் பொழிவாய் கணபதியே போற்றி நவநிதி அருள்வாய் கணபதியே போற்றி ஐங்கர கணபதி ஐயம் களைவாய் கணபதியே போற்றி ஐஸ்வர்ய கணபதி நலமழை பொழிவாய் கணபதியே போற்றி இஷ்ட கணபதி சித்திகள் அருள்வாய் கணபதியே போற்றி மனக்கொள்ள கணபதி மனநிலை வருவாய்.
வாய்ஸ்லாம் அப்புறமா சொல்லிடலாம். கம்மல் பாக்குமா, கம்மல். உம்
கணபதி போற்றி கணபதி போற்றி.
ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി കഴിഞ്ഞ് വരുന്ന വഴിക്ക് ഇതാ ഈ കടയിലൊന്ന് കട തുറക്കല്ലേ അമ്മ? കട തുറക്കല്ലേ എനിക്ക് എങ്ങടാ?
திறந்தாச்சு.
ഓ, ഇന്ത പക്കം.
ஆ.
അപ്പൊ ദാ ഇവിടെ ഒരു കട ഉണ്ട്. ഞങ്ങൾ പണ്ട് വരുമ്പോ എൻ്റെ അച്ഛൻ ഇവിടെയാ കൊണ്ടുവരിക ചായ ഒക്കെ കുടിക്കാൻ, അവിടെ ചായ കുടിക്കാൻ വേണ്ടി. അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടി ഇതാ അവിടെ ഒന്ന് കയറുകയാണ്. അതൊരു രസമാണ്. നമ്മളിങ്ങനെ പുറത്തിറങ്ങിയപ്പോ ഞങ്ങൾ രാവിലെ നേരത്തെ ഇറങ്ങിയതുകൊണ്ട് വെള്ളമൊന്നും കുടിച്ചിട്ടില്ല. അപ്പൊ ഇതാ സായി കോഫി സ്നാക്സ്. ആ coffee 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 snacks. ഞങ്ങൾ ഓട്ടോറിക്ഷയിൽ കൊണ്ടുവന്ന അണ്ണനാണ്. ഞങ്ങളെല്ലാവരും അമ്പലത്തിലേക്ക് പോയി വന്നു കേട്ടോ. നോർമലായിട്ട് എണീക്കുന്ന സമയത്തിന് ഞങ്ങൾ പോയി തൊഴുത് വീട്ടിലേക്ക് വന്നു. ആറ് ഏഴ് മണി ഏഴ് മണി ആറ് എത്ര മണി വെച്ചിട്ടാ? ആ ഏഴ് മണി ആയിട്ടുള്ളൂ.
ஏழு.
ഞങ്ങളിപ്പോ എത്തി കുറച്ചു നേരമായി. ഇതാ അമ്പലത്തില് ഭയങ്കര പാൽപ്പായസമാണ് അവിടെ പ്രസാദമായിട്ട് കിട്ടുക. സാധാരണ ഉച്ചയ്ക്കേ കിട്ടുള്ളൂ. ഇന്നിപ്പോ ഇത് ആവണി മാസമല്ലേ, ചിങ്ങമാസം ഞായറാഴ്ച സ്പെഷ്യൽ ആയതുകൊണ്ട് നേരത്തെ എല്ലാം ഇങ്ങനെ തിരക്കുണ്ടാവും എന്നുള്ളത് അറിഞ്ഞുകൊണ്ട് നേരത്തെ പ്രസാദമൊക്കെ റെഡി ആയതാണ്. അപ്പൊ അത് വാങ്ങി. പിന്നെ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എന്ന് വെച്ചാൽ ഞാനൊരു നാലഞ്ച് കൊല്ലം കഴിഞ്ഞിട്ടാണ് പോകുന്നത്. ഇങ്ങനെ തിരക്കിട്ട് വരുന്ന സമയം നമുക്കിങ്ങനെ ഇതുപോലെ പോകാനൊന്നും പറ്റൂല. പ്രത്യേകിച്ച് എന്താണ് അമ്പലത്തിൽ സ്പെഷ്യൽ ദിവസം കൂടിയല്ലേ. പിന്നെ ഈ മാസം തേരോട്ടം അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ അതിനൊന്നും എനിക്ക് നിൽക്കാൻ പറ്റൂല. ഇങ്ങനെ വലിയ പരിപാടിയാണ്, നല്ല തിരക്കായിരിക്കും. അപ്പം ഞങ്ങൾ എന്തായാലും ഞങ്ങളുടെ ഇന്നത്തെ ദിവസം ഇങ്ങനെയായിരുന്നു. പിന്നെ ഈ അമ്പലത്തിന് ഭയങ്കര പ്രത്യേകത ഉണ്ട് കേട്ടോ. ശരിക്കും ഈ Nagercoil എന്ന് പേര് കിട്ടാൻ പറയാൻ തന്നെ കാരണം നാഗരാജ അമ്പലം ഉള്ളത് കൊണ്ടാണ്, നാഗരാജ കോവിൽ ഉള്ളത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഒരുപാട് പണ്ട് പണ്ട് പണ്ടുള്ളൊരു ക്ഷേത്രമാണ്. എന്തായാലും ഈ ഞങ്ങൾ നാഗർകോവിലൊക്കെ വരുന്നവരുണ്ടെങ്കിൽ എന്തായാലും ഈ അമ്പലം ഒന്നും മിസ് ചെയ്യാതെ പോയി നോക്കണം കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഭയങ്കര ഒരു ട്രഡീഷണൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും നമുക്ക് തന്നെ സ്വന്തം അഭിഷേകമൊക്കെ ചെയ്യാൻ പറ്റും. പുറത്തുള്ളവർ പുറത്തുള്ള നാഗം ഇതിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ ദിവസം ഇങ്ങനെ അടിപൊളിയായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവരോടും ബൈ.